ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഏവർക്കും ഹൃദ്യമായി ലൈവിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇസ്ലാം എന്ന മതം എന്താണ് ഇന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ മതം എന്താണ് പഠിപ്പിക്കുന്നത്, ഈ മതം എന്താണ് സമൂഹത്തിൽ സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആശയം, അപകടം പിടിച്ച ആശയമാണ്. എതിർക്കുന്ന എല്ലാത്തിനെയും ഇല്ലാതാക്കാനുള്ള ഒരു ടെൻഡൻസിയാണ് ഈ മതം ഉൽപ്പാദിപ്പിക്കുന്നത്. ജാമിദ ഇസ്ലാമിനെ വിമർശിക്കുന്നു, അതുകൊണ്ട് ഇസ്ലാം തകർന്നു പോയത്രേ. അല്ല, ഒരു ചോദ്യം ചോദിക്കട്ടെ. എൻ്റെ ഒരു അഡ്മിൻ സുഹൃത്ത് മുമ്പ് എന്നോട് ചോദിച്ച ചോദ്യമാണ്, അത് ഞാൻ നിങ്ങളോട് ആവർത്തിക്കാം. ഒരു ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം പുരുഷനേക്കാൾ പകുതി ബുദ്ധി മാത്രമുള്ളവരാണ് സ്ത്രീകൾ. അങ്ങനെയാണല്ലോ പൊതുവെയുള്ള വൈപ്പ്. ശരി, അങ്ങനെയാണെങ്കിൽ ജാമിദ എന്ന ഒരു പകുതി സ്ത്രീ വിചാരിച്ചപ്പോൾ, പുരുഷനെ സംബന്ധിച്ചിടത്തോളം പകുതിയാണല്ലോ, ശരി, പകുതി പുരുഷൻ, ആ ജാമിദ വിചാരിച്ചപ്പോൾ ഇസ്ലാം തകർന്നു പോയോ? ഇസ്ലാം അത്രമാത്രമേ ഉള്ളോ? നിങ്ങൾ പറഞ്ഞാൽ മതി, നിങ്ങൾ തന്നെയാണിത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്റെ ഫോട്ടോ വെച്ചിട്ട് ഇവൾ ജാമിദ, എവിടെ വെച്ച് കണ്ടാലും കണ്ടെത്തിയിടത്ത് വെച്ച് കൊന്നുകളയണം. ആഹാ, ഇവർ ഇസ്ലാമിനെ തകർക്കുന്നു. ജാമിദ പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇസ്ലാം തകർന്നു പോകുമോ? തകർന്നു പോയോ? എന്നാൽ അതിനകത്ത് ജാമിദ വിജയിച്ചു എന്ന് അതിന്റെ അർത്ഥം. ഇനിയും സ്ത്രീകൾക്ക് ബുദ്ധിയില്ല എന്ന് പറഞ്ഞത് കള്ളമാണ് എന്ന് ഇസ്ലാം സമ്മതിക്കണ്ടേ? ഇത്രയധികം പുരുഷ കേസരികൾ വിചാരിച്ചിട്ടും ഇസ്ലാമിനെ പിടിച്ചു നിർത്താനും വിജയിപ്പിക്കാനും സാധിച്ചിട്ടില്ലെങ്കിൽ ജാമിദ വിചാരിച്ചപ്പോൾ ഇസ്ലാം തകർന്ന് തരിപ്പണമായി എന്ന് നിങ്ങൾ സമ്മതിച്ചില്ലേ? അതുകൊണ്ടല്ലേ ജാമിദയുടെ പിന്നാലെ കൂടിയിരിക്കുന്നത്. നിങ്ങൾ ഇനി ഈ ലോകത്തുള്ള മുഴുവൻ ആളുകളെയും ജാമിദയ്ക്കെതിരായി കൊണ്ടുവന്ന് നിർത്തിയാലും ശരി, ജാമിദ ഉയർത്തിയ വിമർശനങ്ങളുടെ ഒരു മൂലയ്ക്ക് പോലും എത്തില്ല. അത് ആ പെയ്ഡ് തിങ്കർ ഉണ്ട് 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 ഉണ്ട്. ഓക്കെ, നമുക്കതൊക്കെ ചെയ്യാം. ഈ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും ഇസ്ലാം മതവിശ്വാസിയായിരുന്നാലും ശരി, ഇസ്ലാം ശരിയാണ് എന്നതിനർത്ഥമില്ല. ജാമിദ ഇറങ്ങിയപ്പോൾ ഇസ്ലാം തകർന്നു എന്ന് പറഞ്ഞ് പരിതപിച്ചുകൊണ്ട് 11-ലധികം വാട്സാപ്പ് കൂട്ടായ്മകൾ ഉയർന്നു വരുന്നു. അതിനകത്ത് നിന്നൊരു ചിത്രം വരുന്നു, ജാമിദയുടെ ഫോട്ടോ വെച്ചിട്ട്, ഇവൾ ഇസ്ലാമിനെ തകർക്കുന്നു.
കണ്ടാൽ കൊന്നുകളയണം. 1400 വർഷം പഴക്കമുള്ള മതം, മുഹമ്മദ് പടുത്തുയർത്തിയ മതം, അതിനെ തകർക്കാൻ അതിന്റെ അന്ധകാരത്തിൽ നിന്നും ഒരു പിടി ആളുകളെ പ്രകാശത്തിലേക്ക് കൊണ്ടുവന്നാൽ ഇസ്ലാം തകർന്നു. ജാമിദയ്ക്ക് അതിന് സാധിച്ചെങ്കിൽ ജാമിദ വിജയിച്ചു എന്നതിന്റെ അർത്ഥം. ജാമിദ വിജയിച്ചു എന്നതിന്റെ അർത്ഥം. കാരണം ജാമിദയുടെ ഫാമിലി മെമ്പേഴ്സിനെ ഉപദ്രവിക്കുന്നു. ഇതൊക്കെ കണ്ടിട്ട് ഇസ്ലാം മത വിമർശനം നിർത്തുമെന്നാണ്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ആശയമില്ലാത്തവന്റെ, മതപരമായ അറിവില്ലാത്തവന്റെ ആയുധമാണ് വ്യക്തി അധിക്ഷേപം. പിന്നെ നമുക്കൊരാളെ കാണുമ്പോഴറിയാം അവരുടെ നിലവാരം എന്താണ് എന്ന്. ഒരാളെ തകർക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോകുമെന്ന് നമുക്കവരെ ഉണ്ണിയെ കാണുമ്പോഴറിയാം, ഊരിലെ പഞ്ഞം. പക്ഷേ ഞാൻ തകരണമെങ്കിൽ ഞാൻ വിചാരിക്കണം. നിങ്ങളാരും വിചാരിച്ചാൽ എന്നെ തകർക്കാൻ കഴിയില്ല. അത്രമാത്രം ദുർബലയായ ഒരാളല്ല ഞാൻ. ഇസ്ലാം തകർന്നു എന്ന് പറഞ്ഞ് നിലവിളിക്കുന്നു. എന്റെ സിസ്റ്ററുടെ വീട്ടിൽ പോയിട്ട് മുസ്ലിം നാമധാരികളായ ഒരാൾക്കും എയർപോർട്ടിൽ പോകാൻ പറ്റുന്നില്ല. എന്താ കാരണം? അറബിയെ കൊന്നിട്ട് നാട്ടിൽ കയറി വന്നാൽ ഡീപ്പോർട്ട് അടിച്ചു വിട്ടു കഴിഞ്ഞാൽ കയറാൻ പറ്റുമോ? ഉമ്മറം ഗോൾഡും മലദ്വാർ ഗോൾഡുമായി അരയ്ക്ക് താഴോട്ട് തളർന്നു എന്ന് പറഞ്ഞ് കയറി വന്നു കഴിഞ്ഞാൽ തിരിച്ചു പോകാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ ഒന്ന് ആലോചിച്ചു നോക്ക്. തലയ്ക്കകത്ത് ആളുതാമസമുള്ള മുസ്ലിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. ഞാൻ ഉയർത്തിവിട്ട ലക്ഷക്കണക്കിന് വിഷയങ്ങളെ സംബന്ധിക്കുന്ന വിമർശനങ്ങൾ ഈ യൂട്യൂബ് മീഡിയയിൽ കിടക്കുമ്പോൾ, സോഷ്യൽ മീഡിയയിൽ കിടക്കുമ്പോൾ ഒരെണ്ണത്തിന് പോലും വസ്തുനിഷ്ഠമായി ഖുർആൻ വെച്ചോ ഹദീസ് വെച്ചോ ഇസ്ലാമിക പ്രമാണങ്ങൾ വെച്ചോ മറുപടി പറയാൻ സാധിക്കാതെ കുടുംബങ്ങളെ ആക്രമിക്കുക. എന്തിന്? അവരെ ടോർച്ചർ ചെയ്യാൻ. അത് കണ്ടിട്ട് ജാമിദ ഇസ്ലാം മത വിമർശനം നിർത്തി പത്തി മടക്കി, വേണ്ട കേട്ടോ, ഞാൻ എന്നാ പിന്നെ ഞാനതങ്ങ് നിർത്തിയിട്ടുണ്ട് കേട്ടോ, അങ്ങ് വിട്ടേക്ക്, ഞാൻ എൻ്റെ കൂടപ്പിറപ്പുകളെ ഒന്നും ഉപദ്രവിക്കരുത്, ഞാൻ ഇസ്ലാം മത വിമർശനമൊക്കെ നിർത്തിയിട്ട് ഇനി മുതൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇനി അങ്ങ് മുന്നോട്ട് പോയിക്കോളാമെന്ന് പറയുമെന്ന് നിങ്ങൾ വിചാരിച്ചോ? ഇത് ജയിക്കാനുള്ള കളിയല്ല, തകർക്കാനുള്ള കളിയാണ്. എതിർ സ്ഥാനത്ത് വരുന്നത് മുസ്ലിങ്ങളാ. അതായത് ഞാൻ പറഞ്ഞുതരാം, മുസ്ലിങ്ങൾ പ്രശ്നക്കാരാണ് എന്ന് വരുത്തി തീർക്കാൻ ഇസ്ലാം മത വിമർശകരെ ജീവിക്കാൻ അനുവദിക്കാത്ത വിധം മുസ്ലിങ്ങൾ പ്രക്ഷോഭകാരികളാണ്, പ്രശ്നക്കാരാണ് എന്ന് വരുത്തി തീർക്കാനുള്ള സംഘടിതമായ ശ്രമത്തിന്റെ കണ്ണിയാണ് ആ ഒരാൾ.
ഇത് മനസ്സിലാക്കാൻ മുസ്ലിങ്ങൾക്ക് സാധിക്കാതെ, അതൊക്കെ നിങ്ങളുടെ കാര്യം, അതൊന്നും എൻ്റെ വിഷയമല്ല. പണം കൊടുത്തും പ്രോത്സാഹനം കൊടുത്തുമൊക്കെ നിങ്ങൾ ആരെ കൊണ്ടുവന്ന് നിർത്തിയാലും ശരി, ഇതൊന്നും നമ്മുടെ വിഷയമേ അല്ല, നമുക്കതൊന്നും വിഷയമല്ല. എനിക്കൊരു കാര്യത്തിൽ സമാധാനമുണ്ട്, വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഞാൻ വിചാരിച്ചപ്പോൾ ഇസ്ലാം തകർന്നു എന്ന് നിങ്ങൾ സമ്മതിച്ചില്ലേ? നിങ്ങൾക്കത് സമ്മതിക്കാൻ സാധിച്ചില്ലേ? അതെന്റെ വിജയമാ, അതെന്റെ വിജയമാ. ഞാൻ ഉയർത്തുന്ന വിഷയങ്ങളിൽ വസ്തുനിഷ്ഠമായി മറുപടി പറയണമെങ്കിൽ ആ കടല് പോലെ കിടക്കുന്ന ആ ഗ്രന്ഥങ്ങൾക്കകത്ത് എന്താണുള്ളത് എന്ന് അറിയണം. അതറിയില്ല. അതറിയാത്തത് കൊണ്ട് പിന്നെന്താ പറയാൻ വരുന്നത്? തെറി മാത്രം. ഞാനത് പഠിച്ചിട്ടില്ല. ഓരോരുത്തരുടെയും വാക്കുകൾ കേൾക്കുമ്പോഴറിയാം നിങ്ങൾക്ക് എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത് എന്ന്. ലോക ചരിത്രത്തിൽ ഇന്നേ വരെ ഒരു മുസ്ലിമും ഒരു എക്സ് മുസ്ലിമും ഒരു യുക്തിവാദിയും ഒരു നിരീശ്വരവാദിയും ഒരു ഹിന്ദുവും ഒരു ക്രിസ്ത്യാനിയും ഒരു ഇസ്ലാം മതവിരോധിയും പറയാത്ത രൂപത്തിലുള്ള കാര്യങ്ങൾ ഞാൻ ഇസ്ലാമാണ് എന്ന് പറഞ്ഞിട്ട് തന്നെ അതിനകത്ത് നിന്ന് പറഞ്ഞിട്ട് മുസ്ലിങ്ങളെ പ്രകോപിപ്പിക്കാൻ ശ്രമിച്ചിട്ടത് നടക്കാതെ വന്നപ്പോൾ അവരോടൊപ്പം ചേർന്ന് അമുസ്ലിങ്ങളെ പ്രകോപിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു ക്യാൻസറിനെ നമ്മൾ തിരിച്ചറിയാൻ സാധിക്കണം നമുക്ക്. ജാമിത വിചാരിച്ചപ്പോൾ ഇസ്ലാം തകർന്നു പോയത്രേ. ഇത്രേ ഉള്ളൂ ഇസ്ലാം. ഇസ്ലാം ഇത്രേ ഉള്ളൂ ഇസ്ലാം. റെനി, ഇവർക്ക് തെറി പറഞ്ഞ് ജയിക്കാൻ പറ്റില്ല, ആശയപരമായി ജയിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ശിഖണ്ഡിയെ മുമ്പിൽ നിർത്തി ചെയ്ത ഒരു യുദ്ധത്തെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടില്ലേ? അതുപോലെ ഒരു യുദ്ധം. ആ യുദ്ധത്തിൽ ജയിക്കണമെങ്കിൽ പന്നിയെ പോലെ കിടന്നുരുളണം. അതിന് സാധിക്കുന്നുണ്ടാ? എങ്ങനെ വളയാനും തിരിയാനും ഏതറ്റം വരെ തരം താഴാനും സാധിക്കുന്ന ആളുകളെ കൊണ്ടുവന്ന് നിർത്തിയാൽ നിങ്ങളുടെ മതം രക്ഷപ്പെടുമെന്ന് വിചാരിച്ചോ? മുസ്ലിം പേരുകളിലാണ് അവരൊക്കെ ഈ രൂപത്തിൽ പ്രകോപനം സൃഷ്ടിക്കാനും ഇസ്ലാം മത വിമർശകരെ അവസാനിപ്പിക്കാനും ഇറങ്ങി തിരിച്ചിരിക്കുന്നതെങ്കിൽ ഇതിന്റെ പ്രഹരം കിട്ടുന്നത് ഇസ്ലാമിന് തന്നെയാണ്. ആ പ്രഹരം ഇസ്ലാം ഏറ്റുവാങ്ങിയേ തീരൂ. മുഴുവൻ മുസ്ലിങ്ങളെയും ബാധിക്കുന്ന രൂപത്തിലാണ് ഈ പ്രശ്നങ്ങൾ കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുന്നത്. മുഴുവൻ വിശ്വാസികളെയും, ഇസ്ലാം മതവിശ്വാസികൾ മുഴുവനും പ്രശ്നക്കാരാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ഗൂഢമായ ശ്രമത്തിൽ ചില ആളുകളെങ്കിലും വീണുപോയി.
ചില ആളുകളെങ്കിലും വീണുപോയി. ഇപ്പോ നമ്മുടെ ക്യാപ്ഷൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഒരു പട്ടിയുടെ ശരീരത്തിലെ പേവിഷബാധ പോലെ മാരകമാണ് ഒരു മനുഷ്യനിൽ ഇസ്ലാം എന്ന മതം. വിൻസ്റ്റൺ ചർച്ചിൽ പറഞ്ഞതാ. സല്യൂട്ട് അടിച്ചു കൊടുക്കണം. കാരണം ലോക ചരിത്രത്തിൽ ഇന്നേ വരെ ഒരു മനുഷ്യനും ഇസ്ലാം എന്ന മതത്തെ ഇങ്ങനെ ഡിഫൈൻ ചെയ്തിട്ടുണ്ടാകില്ല. നല്ല അറിവും അവഗാഹവുമുള്ള മനുഷ്യനായതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇത് ചെയ്യാൻ കഴിഞ്ഞത്. ശരിയല്ലേ? ശരിയല്ലേ? പേവിഷബാധ പോലെയാണ് ഒരു മനുഷ്യനിലുള്ള ഇസ്ലാം എന്ന മതം. നമ്മളെ ചീത്ത പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ലപ്പാ. ഇസ്ലാം എന്താണ് എന്ന് ശരിക്കുന്ന ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു പോയിട്ടുണ്ട്. അവർക്ക് ശരിക്കറിയാം.